സഹൃദയരെ, എല്ലാവർക്കും നമസ്കാരം. അനാഥരോദനം എന്ന എൻ്റെ കവിതാ സമാഹാരത്തിലെ അടുത്ത കവിത പിന്നാമ്പുറത്തെ അന്തേവാസികൾ. പുതിയ വീടിൻ്റെ ഭംഗി കുറയുവാൻ പഴയ വിറകടുപ്പൊന്നു മതിയെന്ന പ്രിയതമയുടെ അടക്കം പറച്ചിലിൻ പരിഭവത്തിലതു വേണ്ടെന്നു വയ്ക്കുന്നു. പുകയുതിയൂതി പാതി മരവിച്ച കണ്ണിനെ പുരയിടത്തിൻ്റെ പിന്നാമ്പുറത്തേക്കായി പറിച്ചു നടും നേരമുണ്ടായിപ്പോയൊരു പരിദേവനങ്ങളെ വേണ്ടെന്നു വയ്ക്കാതെ. പഴയൊരമ്മിഞ്ഞ പാൽമണം മറക്കാതെ പുതിയ മണ്ണടുപ്പങ്ങാടിയിൽ നിന്നും പടികടന്നു വരുന്നതു കണ്ടപ്പോൾ പുത്രനെയൊന്നു ചേർത്തു പിടിച്ചമ്മ പമ്മിപ്പതുങ്ങിയെന്നാലും അമ്മയുടെ കൈ പിടിച്ചവൻ വെറുതെയുമ്മ വയ്ക്കുന്നതായി ഭാവിച്ചു. പലവട്ടമാംഗ്യം കാണിച്ചിട്ടമ്മയെ പിന്നാമ്പുറത്തെ കോലായിലെ തിണ്ണതൻ പുറത്തു കെട്ടിയ മൺതറയ്ക്കുള്ളിലായി പുതുമയോടെ വിറകടുപ്പുറപ്പിച്ചു. പുറകിലാണിനി അമ്മയ്ക്കുമടുപ്പിനും പണിയുവാനുള്ള സ്ഥലമെന്നു കൽപ്പിച്ചോൻ. പുരാവസ്തുക്കളും പ്രായമേറിയവരും പിന്നാമ്പുറങ്ങളിൽ മേവേണ്ടവരെന്നു പല്ലുവെളിയിൽ കാട്ടാതെ പറയുന്നു. പുല്ലുപോലവരെ വലിച്ചെറിഞ്ഞിടുന്നു. പ്രാഗിയില്ലമ്മ അടുപ്പിൻ്റെ കാതില് പദം പറഞ്ഞു വെറുതെ കരഞ്ഞുപോയി. പഴയൊരോർമ്മയിൽ തെളിയുന്നില്ലേ എൻ്റെ പൊന്നുമോനെ താരാട്ടുപാടിടുവാൻ പരസ്പരം നമ്മൾ തമ്മിൽ മത്സരിച്ചതും പലകുറി നമ്മൾ ചൂടുപകർന്നതും. പറയുക വിറകടുപ്പേ, നീയും ഞാനും പതിതരായി തീരാൻ എന്താണു കാരണം?
പറയുക വിറകടുപ്പേ, നീയും ഞാനും പതിതരായി തീരുവാൻ എന്താണു കാരണം? നന്ദി.